Daivamanushyante Snehageetha അധ്യായം 32. ഈശോയെ ദൈവാലയത്തിൽ കാഴ്ചവെക്കുന്നു. ഒരു ചെറിയ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേർ പുറപ്പെടുന്നത് ഞാൻ കാണുന്നു. പുറത്തുള്ള ഒരു കോവണിയിലൂടെ ചെറുപ്പക്കാരിയായ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി വരുന്നു. നമ്മുടെ അമ്മയെ ഞാൻ തിരിച്ചറിയുന്നു. എപ്പോഴും ഒരുപോലെ തന്നെ. വെളുത്തു ചെമന്ന് സ്വർണ്ണ നിറമുള്ള സുന്ദരി. പെരുമാറ്റത്തിൽ വളരെ മയവും കരുണയും അതേസമയം ഉത്സാഹവും കാണുന്നു. വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇളം നീല മേലങ്കിയും വെള്ള ശിരോവസ്ത്രവും. ശിശുവിനെ വളരെ സൂക്ഷ്മതയോടെ പിടിച്ചിരിക്കുന്നു. ചാരനിറമുള്ള ഒരു ചെറിയ കഴുതയുമായി ജോസഫ് കോവണിയുടെ ചുവട്ടിൽ കാത്തു നിൽക്കുന്നു. ജോസഫിന്റെ വസ്ത്രങ്ങൾക്ക് ആകെ ഇളം തവിട്ട് നിറമാണ്. ഉടുപ്പിനും പുറംകുപ്പായത്തിനും ഒരു നിറം തന്നെ. ജോസഫ് മേരിയെ നോക്കി പുഞ്ചിരിക്കുന്നു. മേരി കഴുതയുടെ അടുത്ത് വന്നപ്പോൾ ജോസഫ് കടിഞ്ഞാൺ ഇടത് കൈയിലിട്ട് കുഞ്ഞിനെ ഒരു നിമിഷത്തേക്ക് വാങ്ങുന്നു. കുഞ്ഞ് സമാധാനപൂർവം ഉറങ്ങുകയാണ്. അങ്ങനെ മേരിക്ക് കഴുതയുടെ ജീനിയിൽ ശരിക്കിരിക്കുവാൻ കഴിയുന്നു. അപ്പോൾ ശിശുവിനെ മേരിയുടെ കരങ്ങളിൽ തിരിച്ചു കൊടുത്ത ശേഷം അവർ യാത്ര പുറപ്പെടുന്നു. മേരിയുടെ സമീപം ജോസഫ് കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് നടക്കുന്നു. കഴുത കുണ്ടിലും കുഴിയിലും മറ്റും ചാടാതെ സൂക്ഷിച്ച് അതിനെ നടത്തുന്നു. മേരി ഈശോയെ മടിയിൽ വച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്ക് തണുപ്പടിക്കാതിരിക്കാൻ സ്വന്തം പുറംകുപ്പായം കൊണ്ട് മൂടുന്നു. ജോസഫും മേരിയും അപൂർവമായി മാത്രമേ സംസാരിക്കുന്നുള്ളൂ. എന്നാൽ പലപ്പോഴും പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. വഴി അത്ര നല്ലതൊന്നുമല്ല. കാലാവസ്ഥയനുസരിച്ച് ഭൂമിയാകെ ഫലശൂന്യമായി കിടക്കുന്നു. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ വഴിയിൽ കാണപ്പെടുന്നുള്ളൂ. കുറച്ചു കഴിയുമ്പോൾ ഏതാനും വീടുകളും മതിൽക്കെട്ടുകളുമുള്ള ഒരു പട്ടണം കാണുന്നു. അവർ പടികടന്ന് പട്ടണത്തിനുള്ളിലേക്ക് പോകുന്നു. കല്ല് പാകിയ പാതയാണ്. എന്നാൽ കല്ല് ഇടയ്ക്കിടയ്ക്ക് ഇളകിപ്പോയിരിക്കുന്നതിനാൽ കഴുതയുടെ കാൽ കുഴിയിൽ പതിക്കുകയും അങ്ങനെ യാത്രയിൽ കുലുക്കവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആളുകളും മൃഗങ്ങളും ധാരാളമായി നിരത്തിലുള്ളതുകൊണ്ട് യാത്രയുടെ വേഗതയും കുറഞ്ഞു. റോഡ് നിരപ്പല്ല, കുന്നിൻ മുകളിലേക്ക് കയറ്റമാണ്. റോഡിന് വീതി വളരെ കുറവ്. ഇരുവശവും പൊക്കമുള്ള വീടുകൾ. അവയുടെ വാതിലുകൾ പൊക്കവും വീതിയും കുറഞ്ഞ് റോഡ് വശത്തേക്കാണ്.
എന്നാൽ ജനലുകൾ റോഡിന്റെ വശത്തേക്കില്ല. അങ്ങ് ഉയരത്തിൽ ആകാശം നീലനിറത്തിലുള്ള ദീർഘ തുണ്ടുകൾ പോലെ വീടുകളുടെ ഇടയിലൂടെ കാണാം. വീടുകളുടെ മട്ടുപ്പാവുകളുടെ ഇടയിലൂടെയും കാണാം. താഴെ തെരുവിൽ ധാരാളം ആളുകളുണ്ട്. അവരുടെ കോലാഹലങ്ങൾ കേൾക്കാം. ജോസഫും മേരിയും ധാരാളം ആളുകളെ കാണുന്നു. ചിലർ നടന്നു പോകുന്നു, ചിലർ കഴുതപ്പുറത്ത്, മറ്റു ചിലർ ഭാരം വലിക്കുന്ന കഴുതകളുടെ കൂടെ അവയെ നയിച്ചുകൊണ്ട് നടക്കുന്നു. ഒരാൾക്കൂട്ടം തന്നെയുണ്ട് ഒട്ടകങ്ങളുടെ സംഘത്തിനൊപ്പം. ഒരാൾക്കൂട്ടം തന്നെയുണ്ട് ഒട്ടകങ്ങളുടെ സംഘത്തിനൊപ്പം. ഒരു സ്ഥലത്ത് വന്നപ്പോൾ റോമൻ പട്ടാളം റോന്തു ചുറ്റുന്നു. കുതിരയുടെ കുളമ്പടി ശബ്ദവും ആയുധങ്ങളുടെ ശബ്ദവുമെല്ലാം ഇടകലർന്ന കോലാഹലത്തോടെ അവർ കടന്നു പോകുന്നു. വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് പണിതിരിക്കുന്ന ഒരു വളച്ചുവാതിലിനപ്പുറം അവർ അപ്രത്യക്ഷരാകുന്നു. ജോസഫ് ഇടത്തേക്ക് തിരിയുന്നു. ഇപ്പോൾ വീതിയുള്ള നല്ല വഴിയാണ്. യുദ്ധത്തിൽ തകർക്കപ്പെട്ട പട്ടണമതിലുകൾ കാണാം. അവ ഇപ്പോൾ എനിക്ക് സുപരിചിതമാണ്. റോഡിന്റെ അങ്ങേ അറ്റമാണിത്. മൃഗങ്ങളെ സൂക്ഷിക്കുന്ന ഒരു ശാലയുടെ പടിക്കൽ മേരി കഴുതപ്പുറത്തുനിന്ന് ഇറങ്ങുന്നു. ശാലയിൽ വൈക്കോൽ വച്ചിരിക്കുന്നു. ഇടയ്ക്ക് തൂണുകളുണ്ട്. അവയിന്മേൽ വളയങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങളെ കെട്ടുന്നത് ആ വളയങ്ങളോട് ചേർത്താണ്. ഒരു ചെറിയ മനുഷ്യൻ ജോസഫിന്റെ അടുത്ത് ചെന്ന് ഏതാനും നാണയങ്ങൾ വാങ്ങി അത് കൊടുത്ത് വൈക്കോൽ വാങ്ങി കഴുതയ്ക്ക് കൊടുക്കുന്നു. ശാലയുടെ ഒരു മൂലയ്ക്കുള്ള കിണറ്റിൽ നിന്ന് ഒരു തൊട്ടി വെള്ളം കോരി കഴുതയ്ക്ക് കൊടുക്കുന്നു. ജോസഫും മേരിയും കൂടി ദൈവാലയത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യം അവർ പോകുന്നത് കച്ചവടക്കാരുള്ള സ്ഥലത്തേക്കാണ്. പിൽക്കാലത്ത് ഈശോ അടിച്ചോടിക്കുന്നത് ഈ സ്ഥലത്ത് വിൽപ്പന നടത്തുന്നവരെയാണ്. ആടുകളെയും പ്രാവുകളെയും വിൽക്കുന്നവരും നാണയമാറ്റക്കാരും ആണ് അവിടെ. ജോസഫ് രണ്ട് വെള്ളപ്രാക്കളെ വാങ്ങുന്നു. പണം മാറുന്നില്ല. ആവശ്യത്തിനുള്ള നാണയം കയ്യിലുണ്ടെന്നുള്ളത് വ്യക്തം. അവർ ഒരു വശത്തുള്ള വാതിൽക്കലേക്ക് പോകുന്നു. എല്ലാ വാതിലുകളിലേക്കുമെന്ന പോലെ ആ വാതിലിലേക്ക് 8 നടകളുണ്ട്. ദൈവാലയത്തിന്റെ നടുഭാഗം ചുറ്റുമുള്ള സ്ഥലത്തേക്കാൾ ഉയർന്നതാണ്. വാതിൽ തുറക്കുന്നത് ഒരു ഹാളിലേക്കാണ്. ഈ ഹാൾ വളരെ വിശാലവും ഏറെ അലങ്കാരപ്പണികളുള്ളതുമാണ്. ഹാളിന്റെ രണ്ടു വശങ്ങളിലും ദീർഘചതുരാകൃതിയിൽ അൾത്താരകൾ പോലെ രണ്ട് മേശകൾ ഉണ്ട്. അവയുടെ ഉദ്ദേശ്യം ആദ്യം എനിക്ക് മനസ്സിലായില്ല. അവ കുഴിവുള്ള ബേസിൻ പോലെയാണ്.
ഒരു പുരോഹിതൻ അവരുടെ അടുത്തേക്ക് വരുന്നു. അദ്ദേഹം സ്വമേധയാ വന്നതാണോ അതോ ജോസഫ് വിളിച്ചുകൊണ്ട് വന്നതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മേരി പ്രാക്കളെ അദ്ദേഹത്തിന്റെ പക്കൽ കൊടുക്കുന്നു. അവയുടെ വിധി എന്താണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കണ്ണ് തിരിച്ചു കളയുന്നു. വാതിലിന്റെ അലങ്കാരപ്പണികളും മേൽപ്പുരയുടെ അടിഭാഗത്തെ പണികളുമെല്ലാം ഞാൻ നോക്കുകയാണ്. എന്നാൽ വശങ്ങളിലൂടെ ഞാൻ കാണുന്നു, പുരോഹിതൻ മേരിയുടെ മേൽ വെള്ളം തളിക്കുന്നു. വെള്ളമാണ് തളിച്ചത്, അല്ലെങ്കിൽ വസ്ത്രത്തിന്മേൽ കറ കാണുമായിരുന്നു. പിന്നീട് മേരി പ്രാക്കളോടൊപ്പം ഏതാനും നാണയങ്ങളും പുരോഹിതന്റെ പക്കൽ കൊടുത്തിരുന്നു. അത് പറയാൻ ഞാൻ മറന്നു. പുരോഹിതനോടൊപ്പം യഥാർത്ഥ ദേവാലയത്തിലേക്ക് പോകുന്നു. ഞാൻ എല്ലാം ശ്രദ്ധിച്ചു നോക്കുകയാണ്. വളരെ മനോഹരമായി അലങ്കരിക്കപ്പെട്ട സ്ഥലം. തൂണുകളിലും ഭിത്തിയിലും മേൽത്തട്ടിന്റെ അടിഭാഗത്തും മാലാഖമാരുടെ ശിരസ്സുകളും പനകളും മറ്റും കൊത്തിവച്ചിരിക്കുന്നു. നീണ്ട് വീതി കുറഞ്ഞ വിചിത്രമായ ജനലുകളിലൂടെ വെളിച്ചം കടന്നുവരുന്നു. ജനലുകൾക്ക് കണ്ണാടിയില്ല. ജനലുകൾ നേരെയല്ല, കോണോട് കോൺ ചരിച്ചാണ് പണിതിരിക്കുന്നത്. മഴവെള്ളം അകത്ത് വീഴാതിരിക്കാനാണ് അങ്ങനെ പണിതിരിക്കുന്നത് എന്ന് തോന്നുന്നു. മേരി ഒരു നിശ്ചിത സ്ഥാനം വരെ മുന്നോട്ട് പോകുന്നു. പിന്നീട് നിൽക്കുന്നു. അവിടെ നിന്ന് ഏതാനും മീറ്റർ അകലെ വീണ്ടും നടകൾ. അവയുടെ മുകളിൽ ഒരു അൾത്താര. അതും കഴിഞ്ഞ് വേറെ ഒരു കെട്ടിടവും ഉണ്ട്. ഇതുവരെ ദേവാലയത്തിലാണ് ഞാൻ എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ആ സ്ഥലമെല്ലാം ദേവാലയത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ മാത്രമാണ്. യഥാർത്ഥ ദേവാലയത്തിലേക്ക് അഥവാ വിശുദ്ധ സ്ഥലത്തിനപ്പുറത്തേക്ക് ഒരുത്തർക്കും കടക്കാൻ സാധിക്കയില്ല. പുരോഹിതർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. ദേവാലയമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ച സ്ഥലങ്ങൾ സാക്ഷികൂടാരം വച്ചിരിക്കുന്ന യഥാർത്ഥ ദേവാലയത്തിന്റെ മൂന്ന് വശവും ചുറ്റിയുള്ള പ്രവേശനങ്ങൾ സ്ഥലങ്ങൾ മാത്രമാണ്. അവ കെട്ടിയടച്ചവ ആണെന്ന് മാത്രം. ഞാൻ പറയുന്നത് വ്യക്തമാകുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ എഞ്ചിനീയറോ ആർക്കിടെക്റ്റോ ഒന്നുമല്ലല്ലോ. മേരി ശിശുവിനെ പുരോഹിതന്റെ കയ്യിൽ കൊടുക്കുന്നു. ഈ സമയം ഉണ്ണി ഉണർന്ന് ഏതാനും ദിവസങ്ങൾ മാത്രം പ്രായമായ കുട്ടികളുടെ നിഷ്കളങ്കവും അത്ഭുതം നിറഞ്ഞതുമായ കണ്ണുകളോടെ പുരോഹിതനെ നോക്കുന്നു. പുരോഹിതൻ തന്റെ കരങ്ങളിൽ ശിശുവിനെ എടുത്ത് അൾത്താരയ്ക്കെതിരെ നിന്ന് ദേവാലയ ഭാഗത്തേക്ക് സാധിക്കുന്നിടത്തോളം ഉയർത്തിപ്പിടിക്കുന്നു. കർമ്മം കഴിഞ്ഞ് ശിശുവിനെ അമ്മയുടെ കരങ്ങളിൽ തിരികെ കൊടുത്ത ശേഷം പുരോഹിതൻ പോകുന്നു. ഇതെല്ലാം നോക്കി നിൽക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഒരു ചെറിയ മനുഷ്യൻ, പ്രായാധിക്യം കൊണ്ട് കൂനും സ്വല്പം മുടന്തുമുള്ള ആൾ വടിയുടെ സഹായത്തോടെ നടന്നു വരുന്നു.
അയാൾക്ക് വളരെ പ്രായക്കൂടുതലുണ്ടെന്ന് തോന്നുന്നു. 80-ൽ കൂടുതൽ വയസ്സ് കാണും. അയാൾ മേരിയുടെ അടുത്ത് ചെന്ന് കുഞ്ഞിനെ ഒരു നിമിഷത്തേക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. മേരി പുഞ്ചിരി തൂക്കിക്കൊണ്ട് അയാളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ശിമയോൻ പുരോഹിത ഗണത്തിൽപ്പെട്ടയാളാണെന്നായിരുന്നു ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നത്. എന്നാൽ വസ്ത്രധാരണം കണ്ടിട്ട് ഒരു സാധാരണ വിശ്വാസിയാണെന്ന് തോന്നുന്നു. അയാൾ ശിശുവിനെ കയ്യിലെടുത്ത് ചുംബിക്കുന്നു. ഈശോ ശിശുക്കൾക്ക് സഹജമായ വിധം അയാളെ നോക്കി പുഞ്ചിരി തൂകുന്നു. ഈശോ കാര്യമറിയാൻ നോക്കുന്നത് പോലെയാണ് നോക്കുന്നത്. കാരണം വൃദ്ധൻ കരയുകയും ചിരിക്കുകയും ചെയ്യുന്നു. കണ്ണുനീർ ചിത്രപ്പണി പോലെ ചുളിവുകളുള്ള മുഖത്ത് തിളങ്ങുകയും നീളമുള്ള താടിമീശയെ തടവി മുത്തുമണികൾ പോലെ താഴേക്ക് പൊഴിയുകയും ചെയ്യുന്നു. ഈശോ കുഞ്ഞിക്കൈകൾ മീശയുടെ നേർക്ക് നീട്ടുന്നു. ഈശോ ആണെങ്കിലും ഒരു കൊച്ചു കുഞ്ഞാണല്ലോ. മുൻപിൽ കാണുന്ന എന്തിനേയും പിടിക്കാനും അതെന്താണെന്ന് അറിയാനുമുള്ള ആഗ്രഹം. മേരിയും ജോസഫും പുഞ്ചിരി തൂകുന്നു. ചുറ്റും നിൽക്കുന്നവരും അങ്ങനെ തന്നെ. അവർ ശിശുവിൻ്റെ സൗന്ദര്യത്തെ പുകഴ്ത്തുന്നു. വിശുദ്ധനായ വൃദ്ധന്റെ വാക്കുകൾ ഞാൻ കേൾക്കുന്നു. ജോസഫിന്റെ വിസ്മയവും മേരിയുടെ ദുഃഖവും ആളുകളുടെ വിസ്മയം, ദുഃഖം, തമാശ എന്നിവ കലർന്ന നോട്ടവും ഞാൻ കാണുന്നു. അവസാനം പറഞ്ഞ രീതിയിൽ പ്രതികരിക്കുന്നവരുടെ കൂട്ടത്തിൽ താടിമീശയുള്ള കപടനാട്യക്കാരനായ ഏതാനും സാൻഹെദ്രീൻ സഭാംഗങ്ങളുമുണ്ട്. അവർ തല കുലുക്കിക്കൊണ്ട് പരിഹാസവും കപട സഹതാപവും കലർത്തി ശിമയോനെ നോക്കുകയും ചെയ്യുന്നു. അവർ വിചാരിക്കുന്നത് വാർദ്ധക്യ നിമിത്തം ബുദ്ധി മന്ദീഭവിച്ചിട്ട് ശിമയോൻ പറയുന്നതാണെന്നായിരിക്കണം എന്നാണ്. ശിമയോൻ ദുഃഖത്തിന്റെ കാര്യം പറയുമ്പോൾ മേരിയുടെ പുഞ്ചിരി താനെ വിളറുന്നു. അവൾക്കറിയാമെങ്കിലും ആ വാക്ക് അവളുടെ ആത്മാവിൽ തുളച്ചു കയറുന്നു. ആശ്വാസത്തിനായി അവൾ ജോസഫിന്റെ പക്കലേക്ക് പോകുന്നു. ശിശുവിനെ ആവേശത്തോടെ നെഞ്ചോട് ചേർത്ത് അമർത്തിപ്പിടിക്കുന്നു. ദാഹിച്ചു പൊരിയുന്ന ആത്മാവിനെ പോലെ ഫനുവേലിന്റെ പുത്രി അന്നയുടെ വാക്കുകൾ സ്വീകരിക്കുന്നു. ഒരു സ്ത്രീയായ അന്ന മേരിയുടെ സഹതാപങ്ങളെക്കുറിച്ച് യഥാർത്ഥ സഹതാപത്തോടെ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിത്യനായ പിതാവ് ദുഃഖത്തിന്റെ ആ നാഴികയിൽ സ്വഭാവാതീതമായ ശക്തി നൽകി നിന്നെ സംരക്ഷിച്ച് ആ ദുഃഖം മയപ്പെടുത്തും എന്ന് പറയുന്നു. സ്ത്രീയെ, തൻ്റെ ജനത്തിന് രക്ഷകനെ പ്രദാനം ചെയ്തവൻ നിന്റെ കണ്ണീർ തുടയ്ക്കാൻ ദൈവദൂതനെ അയക്കുന്നതിന് അശക്തനല്ല. ഇസ്രായേലിലെ സ്ത്രീകൾക്ക് ദൈവമായ കർത്താവിൻ്റെ സഹായം ഒരിക്കലും ഇല്ലാതെ വന്നിട്ടില്ല. നീയാകട്ടെ യൂദിത്തിനെയും ജായേലിനെയും കാൾ എത്രയോ ശ്രേഷ്ഠയാകുന്നു.
ഏറ്റവും നിർമ്മലമായ സ്വർണം കൊണ്ടുള്ള ഒരു ഹൃദയം നമ്മുടെ കർത്താവ് നിനക്ക് തരും. തന്മൂലം ദുഃഖത്തിന്റെ കൊടുങ്കാറ്റിനെ നീ അതിജീവിക്കും. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവരിൽ വച്ച് അതിശ്രേഷ്ഠയായ സ്ത്രീയും അമ്മയും നീ ആയിത്തീരും. കുഞ്ഞെ, നിന്റെ ദൗത്യ നിർവഹണ സമയത്ത് എന്നെ നീ ഓർക്കണമേ. ദർശനം ഇവിടെ അവസാനിക്കുന്നു. ഈശോ പറയുന്നു, നീ വിവരിച്ച കാര്യങ്ങളിൽ നിന്ന് രണ്ട് വസ്തുതകൾ ഉരുത്തിരിയുന്നു. അവ എല്ലാവർക്കും ബാധകമാണ്. ആദ്യത്തെ പാഠം: അരൂപിയില്ലാത്ത അനുഷ്ഠാനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരു പുരോഹിതന് സത്യം വെളിപ്പെടുത്തപ്പെടുന്നില്ല. നേരെ മറിച്ച് ഒരു എളിയ വിശ്വാസിക്ക് അത് നൽകപ്പെടുന്നു. പുരോഹിതൻ എപ്പോഴും ദൈവത്തോട് ബന്ധപ്പെടുന്നു, ജഡത്തിനുപരിയായി ദൈവിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെയുള്ള ആൾ അന്ന് രാവിലെ ദേവാലയത്തിൽ കാഴ്ചവെക്കപ്പെട്ട ശിശു ആരാണെന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. എന്നാൽ അത് ഗ്രഹിക്കുന്നതിന് അദ്ദേഹത്തിന് ജീവനുള്ള അരൂപി ആവശ്യമായിരുന്നു. ഉറക്കം തൂങ്ങി മന്ദീഭവിച്ച ഒരു അരൂപിയെ അത് മൃതമായതല്ലെങ്കിൽ കൂടി ആവരണം ചെയ്യുന്ന പുരോഹിത വസ്ത്രം അതിന് മതിയാകയില്ല. ആവശ്യമെങ്കിൽ ദൈവത്തിന്റെ അരൂപിക്ക് ഇടിനാദം മുഴക്കാൻ കഴിയും. ഏറ്റവും മന്ദീഭവിച്ച അരൂപിയെപ്പോലും ഇടിവാൾ പോലെ, ഭൂമികുലുക്കം പോലെ ഉലച്ച് ഉണർത്താൻ കഴിയും. എന്നാൽ സാധാരണയായി ദൈവസ്വഭാവത്തിലുള്ള പൊതുക്രമം തെറ്റിക്കാറില്ല. ഓരോ വ്യക്തിയിലും ഓരോ പ്രവൃത്തിയിലും ഈ ക്രമം മാറ്റാറില്ല. അത് വർഷിക്കപ്പെടാൻ അർഹതയില്ലാത്തിടത്ത് അത് പ്രചോദനം നൽകുകയോ സംസാരിക്കുകയോ ഇല്ല. അത് വർഷിക്കപ്പെടുക വളരെ അപൂർവമായിരിക്കും. അതിൻ്റെ പ്രകാശം പോലും പ്രത്യക്ഷപ്പെടുകയില്ല. എന്നാൽ ഇപ്രകാരമുള്ള വരദാനങ്ങൾക്ക് അർഹമായ സന്മനസ് കാണുന്നിടത്ത് അത് തൻ്റെ ദാനങ്ങൾ വർഷിക്കുന്നു. ഇപ്രകാരമുള്ള സന്മനസ് എങ്ങനെയാണ് കാണിക്കുന്നത്? കഴിവിൽപ്പെട്ടിടത്തോളം ദൈവത്തിനായി പരിപൂർണമായി മാറ്റിവയ്ക്കപ്പെട്ട ഒരു ജീവിതം വഴിയായിട്ടാണ് അത് കാണിക്കേണ്ടത്. വിശ്വാസത്തിൽ, അനുസരണയിൽ, പരിശുദ്ധിയിൽ, ഉപവിയിൽ, ഔദാര്യത്തിൽ, പ്രാർത്ഥനയിൽ. അഭ്യാസങ്ങളിലല്ല, പിന്നെയോ പ്രാർത്ഥനയിൽ. അഭ്യാസവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസത്തേക്കാൾ കുറവാണ് രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസം. ഒടുവിൽ പറഞ്ഞത് പ്രാർത്ഥന അരൂപിയും ദൈവവുമായുള്ള സംസർഗമാണ്. അതിൽ നിന്ന് പുറത്തു വരുന്നത് പുതിയ ശക്തി ആർജിച്ച് കൂടുതൽ കൂടുതലായി ദൈവത്തിൻ്റെതായി തീരണമെന്നുള്ള നിശ്ചയത്തോടു കൂടിയാണ്. ആദ്യം പറഞ്ഞവ അഭ്യാസങ്ങൾ പൊതുവെയുള്ള തഴക്കങ്ങളാണ്. അവ പല ഉദ്ദേശ്യങ്ങളോടെയാണ് നടത്തുന്നത്. ഈ ഉദ്ദേശ്യങ്ങൾ സ്വാർത്ഥപരവും നിങ്ങളിൽ ഒരു വ്യതിയാനവും വരുത്താതെ നിങ്ങളായിരുന്ന അവസ്ഥയിൽ തന്നെ നിങ്ങളെ വിട്ടുകളയുന്നവയുമാണ്. എന്നല്ല, കാപട്യം, മടി ഇവ മൂലം അവ നിങ്ങളുടെ ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശിമയോന് നല്ല മനസ്സുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ സന്മനസ്സ് ഒരിക്കലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടില്ല. കർത്താവിലുള്ള വിശ്വാസത്തിന് അവിടുത്തെ വാഗ്ദാനങ്ങളിലുള്ള പ്രത്യാശയ്ക്കും കുറവ് വരുത്താനോ ഇളക്കം തട്ടാനോ പ്രായാധിക്യത്തിന് ദൗർഭാഗ്യങ്ങൾക്കും കഴിഞ്ഞില്ല. കൂടുതൽ കൂടുതലായി ദൈവത്തിൻ്റേതാകാനുള്ള അദ്ദേഹത്തിൻ്റെ നിശ്ചയത്തെ ക്ഷീണിപ്പിക്കാനോ വ്യത്യാസപ്പെടുത്താനോ ഒന്നിനും കഴിഞ്ഞില്ല. തന്മൂലം ദൈവം തൻ്റെ അരൂപിയുടെ കിരണമയച്ച് ദൈവാലയത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. ലോകത്തിലേക്ക് വന്ന പ്രകാശത്തെ അദ്ദേഹം കാണുവാൻ വേണ്ടിയായിരുന്നു അത്. സൂര്യപ്രകാശത്തിന് തൻ്റെ കണ്ണുകൾ അടയുന്നതിന് മുമ്പ് വിശ്വസ്തദാസനായ അദ്ദേഹം കാണട്ടെ എന്ന് കരുതിയാണ് ആ പ്രചോദനം നൽകിയത്. എൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഞാൻ ആരോഹണം ചെയ്ത് തുറന്ന സ്വർഗത്തിലെ ദൈവിക സൂര്യനിലേക്ക് തുറക്കാൻ വേണ്ടി ആ കണ്ണുകൾ കാത്തിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആ പ്രഭ ഞാൻ കാണിച്ചു കൊടുത്തു. അരൂപിയാൽ പ്രേരിപ്പിക്കപ്പെട്ടു എന്ന് സുവിശേഷം പറയുന്നു. പരിശുദ്ധ അരൂപി എന്ന പരിപൂർണനായ ഒരു സ്നേഹിതനാണെന്ന് പരിശുദ്ധ അരൂപി എന്ന പരിപൂർണനായ ഒരു സ്നേഹിതനാണെന്ന് മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയുള്ള ഒരു വഴികാട്ടി, എപ്രകാരമുള്ള ഗുരു! പരിശുദ്ധാരൂപിയെ അവർ സ്നേഹിക്കുകയും അവിടുത്തോട് സഹായത്തിന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നെങ്കിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹം, പ്രകാശത്തിന്റെ പ്രകാശം, അഗ്നിയുടെ അഗ്നി, ഈ ബുദ്ധി, ഈ ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ അറിയേണ്ട കാര്യങ്ങൾ എത്രയധികമായി അവർ അറിയുമായിരുന്നു. നോക്കൂ മേരി, എൻ്റെ മകളെ ശ്രദ്ധിക്കൂ. പ്രകാശം കാണുന്നതിന് മുമ്പ്, ദൈവത്തിന്റെ വാഗ്ദാനം നിറവേറുന്നതിന് മുമ്പ് ശിമയോൻ തൻ്റെ സുദീർഘമായ ജീവിതകാലം മുഴുവനും കാത്തിരുന്നു. എന്നാൽ ഒരിക്കലെങ്കിലും സംശയിച്ചില്ല. ഒരിക്കൽ പോലും അദ്ദേഹം തന്നോട് തന്നെ ഇങ്ങനെയൊന്നും പറഞ്ഞില്ല. പ്രാർത്ഥിച്ചും പ്രതീക്ഷിച്ചും കഴിയുന്നത് വെറും നിഷ്ഫലമാണ്.
അദ്ദേഹം ധീരതയോടെ കാത്തിരുന്നു. അങ്ങനെ പുരോഹിതനാകട്ടെ, അഹങ്കാരികളും മന്ദഹൃദയരുമായ സാൻഹെദ്രീൻ സഭാംഗങ്ങൾക്കാകട്ടെ കാണാൻ കഴിയാതിരുന്നത് കാണാൻ അദ്ദേഹം അർഹനായി. ദൈവത്തിന്റെ പുത്രൻ മിശിഹ ഒരു ശിശുവിന്റെ മാംസം ധരിച്ച് തനിക്ക് പുഞ്ചിരി സമ്മാനിച്ച് തന്നെ തപ്തഹൃദയനാക്കിയ രക്ഷകനെ കണ്ടു. ഒരു കുഞ്ഞിന്റെ അധരങ്ങളിൽ നിന്നുള്ള പുഞ്ചിരി അദ്ദേഹത്തിന് ലഭിച്ചു. സത്യസന്ധവും ദൈവഭക്തി നിറഞ്ഞതുമായ ജീവിതത്തിന് ലഭിച്ച ആദ്യത്തെ സമ്മാനം. രണ്ടാമത്തെ പാഠം, അന്നയുടെ വാക്കുകൾ. പ്രവാചികയായ അവളും നവജാത ശിശുവായ എന്നിൽ മിശിഹായെ കണ്ടു. പ്രവാചിക എന്നുള്ള നിലയിൽ ഇത് അവൾക്ക് സ്വാഭാവികമായിരുന്നു. എന്നാൽ അവൾ എൻ്റെ അമ്മയോട് പറയുന്നത് എന്തെന്ന് ശ്രദ്ധിക്കുക. വിശ്വാസത്താലും ഉപവിയാലും പ്രേരിതയായിട്ടാണ് അവൾ പറയുന്നത്. അന്ധകാരത്തിന്റെ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ആത്മാക്കൾ ചഞ്ചലിക്കുമ്പോൾ പ്രകാശത്തിന്റെ ഈ ദിവസം അവൾ മൊഴിഞ്ഞ വാക്കുകൾ നിങ്ങളുടെ ആത്മാക്കൾക്ക് പ്രകാശമരുളുന്നവയായി ഉപയോഗപ്പെടുത്തുക. രക്ഷകനെ നൽകിയവൻ തന്റെ ദൂതനെ അയച്ച് കണ്ണുനീരിന് ആശ്വാസം പകരുവാൻ അശക്തനല്ല. ദൈവം സ്വയം ദാനം ചെയ്തത് സാത്താൻ നിങ്ങളിൽ ചെയ്ത വേലകൾ മായ്ച്ചു കളയാനാണെന്ന കാര്യം പരിഗണിക്കുക. ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന സാത്താന്മാരെ പരാജയപ്പെടുത്താൻ ദൈവത്തിന് കഴിവില്ലെന്ന് വരുമോ? ഈ സാത്താന്മാരെ പരാജയപ്പെടുത്താൻ ദൈവത്തിന് കഴിവില്ലെന്ന് വരുമോ? നിങ്ങളുടെ നിരവധിയായ തെറ്റുകുറ്റങ്ങൾ നിമിത്തം കുപിതനായിരിക്കുന്ന ദൈവത്തിന്റെ കാർക്കശ്യം ഒരു പുഞ്ചിരിയായി മാറാൻ ധീരമായ വിശ്വാസം മതി. അതിരുവയ്ക്കാത്ത വിശ്വാസം നിമിത്തം അവിടുന്ന് നിങ്ങൾക്ക് പാപപ്പൊറുതി നൽകും. അങ്ങനെ നിങ്ങൾ തന്നെ വരുത്തിവച്ച ഈ രക്തപ്രളയത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നൽകി തൻ്റെ കൃപയാകുന്ന മഴവില്ല് അവിടുന്ന് ലോകത്തിൽ ഉദിപ്പിക്കും. ഓർമ്മിക്കൂ, ജലപ്രളയത്താൽ മനുഷ്യകുലത്തെ ശിക്ഷിച്ച ശേഷം പിതാവായ ദൈവം തന്നോട് തന്നെയും നോഹയോടും പറഞ്ഞു, ജനനം മുതൽ ഹൃദയത്തിൽ തിന്മ വളർത്തുന്ന മനുഷ്യൻ നിമിത്തം ഇനി ഒരിക്കലും ഞാൻ ഭൂമിയെ ശപിക്കുകയില്ല. ഇനി ഒരിക്കലും ജീവനുള്ള സകലതിനെയും ഞാൻ നശിപ്പിക്കുകയില്ല. ആ വാക്കിനോട് അവൻ വിശ്വസ്തനായിരുന്നു. വീണ്ടും ഒരു ജലപ്രളയം അവിടുന്ന് അയച്ചില്ല. എന്നാൽ നിങ്ങൾ എത്ര പ്രാവശ്യം ദൈവത്തോടും നിങ്ങളോട് തന്നെയും പറഞ്ഞിരിക്കുന്നു, ഇപ്രാവശ്യം ഞങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ, ഇപ്രാവശ്യം ഞങ്ങളോട് ക്ഷമിക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് യുദ്ധം ഉണ്ടാക്കുകയില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ എപ്പോഴും കൂടുതൽ ഭീകരമായ യുദ്ധങ്ങൾ നടത്തി. അതോ എത്ര പ്രാവശ്യം കാപട്യം നിറഞ്ഞ മനുഷ്യർ, ദൈവത്തെ ബഹുമാനമില്ലാത്തവർ, തങ്ങളുടെ തന്നെ വാക്കിനെ മാനിക്കാത്തവർ. എങ്കിൽ പോലും ദൈവം ഒരിക്കൽ കൂടി നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടും തീക്ഷ്ണമായ സ്നേഹത്തോടും കൂടി വിശ്വാസികളുടെ വലിയ സമൂഹങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ആകുലതകൾ അവിടുത്തെ പാദാന്തികത്തിൽ അർപ്പിക്കുക. ദൈവകോപത്തെ ഉജ്ജ്വലിപ്പിക്കുന്ന അനേകം പേർക്കെതിരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്ന നിങ്ങളുടെ എണ്ണം വളരെ കുറവാണെങ്കിലും നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഭീകരതകൾ ദിവസം തോറും കൂടിക്കൂടി വരുന്നെങ്കിലും നിങ്ങൾ ദൈവത്തിൽ പ്രത്യാശയുള്ളവരായിരിക്കുക. ലോകത്തിലേക്ക് രക്ഷകനെ അയച്ചതുപോലെ ദൈവം തൻ്റെ ദൂതനെ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. ഒട്ടും ഭയപ്പെടേണ്ട. കുരിശിനോട് ചേർന്ന് ഒന്നായിരിക്കുക. അത് പിശാചിന്റെ കെണികളെ എല്ലായ്പ്പോഴും തോൽപ്പിച്ചിട്ടുണ്ട്. പിശാച് തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഹൃദയങ്ങളെ നിരാശയിലേക്ക് വീഴിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു. അതിനുള്ള ഉപകരണങ്ങളായി മനുഷ്യരുടെ ക്രൂരതയും ജീവിതത്തിലെ ദുഃഖങ്ങളും അവൻ ഉപയോഗിക്കും.